നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ലോകമെമ്പാടുമുള്ള ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനത്തിൻ്റെ ദിവസമാണെന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഞാനിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സസ്യാഹാര സദ്യകളിലൊന്നായ ആറന്മുള സദ്യ കഴിക്കാനായിട്ട് പോകും. അപ്പോൾ ഞാനിന്ന് രാവിലെ ഉള്ളത് നമ്മുടെ പരവൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് വേണാട് എക്സ്പ്രസ് ഉണ്ട് ആറ് പതിനഞ്ചിന്. അതിൽ ചെങ്ങന്നൂർ ഇറങ്ങണം. ചെങ്ങന്നൂരിൽ നിന്ന് ബസ്സിൽ ആറന്മുള parthasarathy ക്ഷേത്രത്തിലെത്തണം. അപ്പോൾ നമുക്ക് പള്ളിയോടങ്ങളെ കാണണം, പള്ളിപ്പാട്ട് കേൾക്കണം, അതുപോലെ സദ്യയിൽ പങ്കെടുക്കണം. ഇത്രയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ നിങ്ങളുടെ ഈ ആഘോഷങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ. ഒരു എട്ടേകാലോടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ബസ്സിൽ അമ്പലത്തിലേക്ക് പോകാം.
ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞാൽ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിന്നും നമുക്ക് ആറന്മുളയിലേക്ക് ബസ് കയറാവുന്നതാണ്. ഇരുപത് രൂപയാണ് ബസ് ചാർജ്. ഏകദേശം പതിനൊന്ന് മണിയോടെയാണ് ആറന്മുളയിൽ vallasadyaയും വള്ളംകളിയുമൊക്കെ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ സമയമുണ്ടായിരുന്നതിനാൽ ചെങ്ങന്നൂരിലെ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയിട്ടാണ് തിരിച്ചത്. അവിടെ എത്തുമ്പോഴേക്കും എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തായ ആറന്മുള സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ബിനു സാർ നമ്മളെ പാസുമായി കാത്തുനിന്നു. പാസ് നമുക്ക് കൈമാറുക മാത്രമല്ല, അമ്പലത്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ എന്നെ കൂട്ടിക്കൊണ്ടുപോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാനും അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. എൻ്റെയും ജുവൽ ജംഗ്ഷൻ്റെയും വകയായി ആദ്യമേ അദ്ദേഹത്തിന് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഇന്ന് പത്ത് പത്ത് ടീമിൻ്റെ ഉണ്ടല്ലേ?
ഇന്ന് പത്ത് വള്ള വള്ള വള്ളങ്ങളുടെ വള്ളസദ്യ, പത്ത് കരക്കാരുടെ വള്ളസദ്യയുണ്ട്.
അത് ശരി. ആ,
പിന്നെ അതിന് ശേഷം പിന്നെ അവരുടെ ആചാരപരമായ പരിപാടികൾക്ക് ശേഷം ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ ബാക്കിയുള്ള പുറത്തെ ഓഡിറ്റോറിയത്തിലുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ഇപ്പം ഇന്ന് നല്ല തിരക്കായിരിക്കുമല്ലോ, ഇന്ന് അവധിയും കൂടെ ആയതുകൊണ്ട്.
ഇത് നല്ല തിരക്കായിരിക്കും. ആ പിന്നെ എല്ലാ ദിവസവും ഇവിടെ വഞ്ചി പാട്ട് മത്സരമുണ്ട്.
മത്സരമുണ്ടല്ലേ?
ആ ചെറിയ രണ്ട് ടീമുണ്ട് ഇപ്പം തന്നെ ഉണ്ട്.
അതെപ്പോഴാണ് നടക്കുന്നത്? വൈകിട്ടാണ്?
പതിനൊന്നര അതിന് ആൾക്കാർ ഇരിക്കുന്നത്.
ഇപ്പോൾ ആ ശരി, ഇപ്പോൾ തുടങ്ങുമല്ലേ?
ഇപ്പോൾ വെള്ളം കൂടുതലായിട്ട്
ഇതിപ്പോൾ ഇത് പല ഓരോ ഗ്രാമങ്ങളിൽ നിന്നല്ലേ വരുന്നത്? ഓരോ
ഓരോ കര പന്ത്രണ്ട് അമ്പത്തിരണ്ട് കരയുണ്ട്.
അമ്പത്തിരണ്ട് കര. അപ്പോൾ
അമ്പത്തിരണ്ട് കര അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളുടെ വള്ള സേവ നടക്കുന്നത്.
ആ
അതിൽ ഓരോരുത്തർ ബുക്ക് ചെയ്യുന്നതനുസരിച്ച് അവരുടെ മാത്രമാണ് നടക്കുന്നത്.
അത് ശരി,
പത്ത് പന്ത്രണ്ട് നാളെ ഉണ്ട്, പത്ത് പന്ത്രണ്ടുണ്ട്. ആ വള്ളം ഇതുപോലെ ദൂരെ കൂടുതലായതുകൊണ്ട് അടുത്ത് കെട്ടിയിട്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് തുഴഞ്ഞു വരത്തുള്ളൂ.
പന്ത്രണ്ടെണ്ണം തുഴഞ്ഞു വരും. ആ ശരി ശരി.
തുഴഞ്ഞു വരും. ഇവിടെ വന്നിട്ട് വീട്ടുകാർ വന്ന് നടത്തുന്നവർ വന്ന് സ്വീകരിച്ച് അമ്പലത്തിൽ കൊണ്ട് വലം വെച്ച് അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സദ്യക്കായിട്ട് പോകും.
സ്വീകരിച്ച് സ്വീകരിച്ച് അകത്തുണ്ട്. ഇത് നൂറ്റാണ്ടുകൾ കൊണ്ട് നടന്നു വരുന്ന ഒരു ആചാരമാണല്ലേ?
നൂറ്റാണ്ടുകൾ നടന്നു വരുന്ന അതേ രീതിയിൽ തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അത് പാടി വള്ളസദ്യക്കുള്ള വിഭവങ്ങളൊക്കെ പാടിയാണ് ചോദിക്കുന്നത് വള്ളക്കാർ. അത് വീട്ടുകാർ വിളമ്പി കൊടുക്കും.
പള്ളിയോടങ്ങൾ ക്ഷേത്രത്തിലേക്ക് വള്ളസദ്യക്കായി എത്തുന്നത് മുതൽ vallasadya കഴിഞ്ഞ് അവർ മടങ്ങിപ്പോകുന്നത് വരെയുള്ള എല്ലാ ചടങ്ങുകളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ അല്പം ലെങ്തിയാണ് ഈ ഒരു വീഡിയോ. എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക.
ആറന്മുള ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് aranmula vallasadya. അത് ശരിക്കും പറഞ്ഞാൽ ആറന്മുള മാത്രമേ ഉള്ളൂ. പ്രധാന ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറന്മുള മാത്രമേ, വേറെ ഒരു ലോകത്ത് വേറെ ഒരു ക്ഷേത്രങ്ങളിലോ അല്ലെ വേറെ ഒരു ഒരു സ്ഥലത്തും കാണാത്ത ഒരു ഒരു ചടങ്ങാണ് aranmula vallasadya എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ അന്നദാനമാണ്. അന്നദാനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് vallasadya. അതിന് ഒരു ഇതുണ്ട്, പഴയ ഒരു ഐതിഹ്യമുണ്ട്. ഇവിടെ തിരുവോണ തോണിവരവെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതായത് തിരുവോണത്തിൻ്റെ സദ്യയ്ക്ക് വേണ്ടിയിട്ട് കിഴക്ക് കാട്ടൂർ മഠത്തിൽ നിന്നും ഈ സദ്യക്കുള്ള സാധനങ്ങൾ പണ്ട് ജലമാർഗം വന്നുകൊണ്ടിരുന്നു. അന്ന് കരമാർഗമില്ല, ജലമാർഗമായിരിക്കും പണ്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ വള്ളത്തിൽ കെട്ടുവള്ളത്തിൽ വന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് പല ഈ പല കാര്യ സ്ഥലത്തു നിന്നും ആക്രമണങ്ങളുണ്ടായി. ഈ സാധനം കൊള്ളയടിക്കുക, അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ഓരോ കരക്കാർ ഉണ്ടാക്കിയ പള്ളിയോടങ്ങളാണ് ഇപ്പം നമ്മുടെ ഈ ഇവിടുത്തെ ഈ ചുണ്ടൻ വള്ളങ്ങളെന്ന് പറയുന്നത്. അതായത് രാത്രി വന്നാൽ ഇത് അറിയത്തുപോലുമില്ല, കറുത്ത കളറാണ്, ഏതാണ്ട് നാഗത്തിൻ്റെ ഷേപ്പാണ്. അങ്ങനെ ഒരു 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 പള്ളിയോടത്തിൽ ഏതാണ്ട് നൂറ് നൂറ് പേര് നൂറ്റിപ്പത്ത് പേര് കയറുന്ന പള്ളിയോടമുണ്ട്, ഏതാണ്ട് എഴുപത് പേര് വരെ കയറുന്ന പള്ളിയോടമുണ്ട് മാക്സിമം. അങ്ങനെ രണ്ട് ബാച്ച് പള്ളിയോടം, എയും ബിയും തിരിച്ച് രണ്ട് സൈസ് പള്ളിയോടങ്ങളുണ്ട്. അങ്ങനെ വരുന്നവർക്ക് ആഹാരം കൊടുക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഭഗവാൻ ഏറ്റവും തൃപ്തിയാണെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരമാണ് vallasadya ഇവിടെ ആരംഭിക്കുന്നത്. എൺപത് ദിവസം മേളിൽ ഈ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിഭവത്തിൻ്റെ എണ്ണം, വിഭവ വിഭവത്തിൻ്റെ സമൃദ്ധിയാണ് പൈസയുടെ ഇതിൻ്റെ വള്ളസദ്യയുടെ വിഭവ പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏതാണ്ട് അറുപത്തിയെട്ട് കൂട്ടം വിഭവങ്ങളോളം നമ്മൾ വിളമ്പുന്നുണ്ട്. അതിൽ ഒരു ഇരുപത് കൂട്ടം ഐറ്റങ്ങളോളം ശ്ലോകം ചൊല്ലി ചോദിച്ച് വിളമ്പുന്ന വിഭവങ്ങളാണ്. അത് കണ്ടെങ്കിൽ മാത്രമേ അത് ആ ഒരു ഇത് vallasadya എന്താണെന്ന് നമുക്കത് കണ്ടാൽ മതി. രാവിലെ ഇവിടെ വന്ന് ഭഗവാന് മാല സമർപ്പിച്ച് ഭഗവാനോട് അനുവാദം മേടിച്ച് ആ ഭഗവാന്റെ പാദത്തിൽ വെച്ച് വള്ളത്തിൻ്റെ മാല പൂജിച്ച് കൊണ്ടുവന്ന് ഇവിടെ രണ്ട് ഒരു വള്ളത്തിന് രണ്ട് നിറപറ നെൽപ്പറയിട്ട് അവിടെ പഴയ ആചാരപ്രകാരം താമ്പൂല സമർപ്പണം നടത്തി, വെറ്റ പോലെ പാക്ക് സമർപ്പണം നടത്തി. ഈ പൂജിച്ച മാലയും ഒരു താമ്പൂലവും കൂടെ വള്ള പുരയിൽ എവിടെ വള്ളം കിടക്കുന്നു ആ വെള്ളപ്പുരയിൽ കൊണ്ട് കൊടുത്ത് അവിടെ വള്ളം യാത്രയാക്കുകയും തിരിച്ച് ആ വള്ളം കടവി വരുമ്പോൾ തിരിച്ച് താമ്പൂലം കൊടുത്ത് ഇവിടെ ആച പഴയ ആചാരപ്രകാരം തന്നെ അഷ്ടമംഗല്യ വിളക്ക്, അഷ്ടമംഗല്യം അങ്ങനെയുള്ള എല്ലാം കൊണ്ട് നമ്മൾ ആചാരപ്രകാരം സ്വീകരിച്ച് ക്ഷേത്ര നടയിൽ വന്ന് ക്ഷേത്രത്തിന് പ്രതിഷ്ഠം വെച്ച് വള്ള ഭഗവാനെ സ്തുതിച്ച് വള്ളപ്പാട്ട് പാടി അപ്പം അകത്തുനിന്ന് പ്രസാദം കൊടുക്കുന്നതോടെ ആ വള്ളപ്പാട്ട് നിർത്തി. നിർത്തിയ ശേഷം നമ്മൾ ആരാണ് വഴിപാടുകാരൻ അവർ വള്ളം സദ്യ നടക്കുന്ന സ്ഥലത്തേക്ക് അവരെ ക്ഷണിച്ച്.
പിന്നെ സദ്യ പാട് പാടുന്നതനുസരിച്ച് വഴിപാടിൻ്റെ കാരൻ്റെ കൈയും കൊണ്ട് തന്നെ നമ്മൾ എല്ലാം വിളമ്പി അവർക്ക് കൊടുത്ത് ലാസ്റ്റിൽ മംഗളം പാടി ശേഷം മാത്രമേ ഊണ് കഴിഞ്ഞ് എണീക്കാവൂ. അങ്ങനെയൊക്കെയുള്ള ചില ചടങ്ങുകളുമുണ്ട് ഇതിനകത്ത്.
മഹത്തവേദങ്ങളെ ആ മഹത്തവേദങ്ങളെ വീണായി വീണ്ടു വിശ്വംഭരൻ. ആമയായി മന്ദരം താങ്ങി, ആമയായി മന്ദരം താങ്ങി, ആമയായി മന്ദരം താങ്ങി മഥന കാലേറൈ. ഭൂതലം ഭംഗിയായി കാത്തു, ഭൂതലം ഭംഗിയായി കാത്തു, ഭൂതലം ഭംഗിയായി കാത്തു ഹിരണ്യാക്ഷനിധനത്താ.
നമസ്കാരം. തിരുവാറന്മുള ക്ഷേത്ര സന്നദ്ധിയിൽ പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന ആറന്മുള vallasadya നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ജൂലൈ പതിമൂന്നാം തീയതി തുടങ്ങിയ vallasadya ഇന്ന് ഏകദേശം ഏതാണ്ട് മുപ്പത് ദിവസത്തോളം അകം പിന്നിട്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ആചാരത്തിലും അനുഷ്ഠാനത്തിലും ഊന്നിയിട്ടുള്ള ഒരു vallasadya വള്ളസദ്യയാണ് ഇവിടെ നടക്കുന്നത്. ഏതാണ്ട് പത്തനംതിട്ട ആലപ്പുഴ ജില്ലയിൽ അമ്പത്തിരണ്ട് കരകളായി നിൽക്കുന്ന പള്ളിയോടങ്ങളിൽ അധിഷ്ഠിതമാണ് ഈ വള്ളസദ്യകൾ. ഇവിടെ ഒരു ആചാര അനുഷ്ഠാനങ്ങളാണ്. ഈ കാണുന്ന ഭഗവാൻ തിരുസന്നിധിയിൽ വിളമ്പിയേക്കുന്ന പോലെ ഭഗവാനെ ഒരുക്കി എല്ലാ ഏതാണ്ട് പത്ത് അറുപത്തിയെട്ട് കൂട്ടം കാര്യങ്ങളാണ് ഇവിടെ ഭഗവാന് വിളമ്പുന്നത്. അതെല്ലാ രീതി വറുത്തരിശ്ശേരി മുതൽ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വെണ്ണ നിവേദ്യം അടക്കം എല്ലാ വിഭവങ്ങളും ഇവിടെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അവൽക്കിഴിയുണ്ട്. അങ്ങനെ മറ്റെല്ലാ ആചാരപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളിലുള്ള പ്രകൃതിയോടെ ഇടർന്ന് നിൽക്കുന്ന, പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന വിഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ. മടന്തത്തോരൻ, ചീരത്തോരൻ, അങ്ങനെയുള്ള നിരവധി നിരവധി പിന്നെ വിഭവങ്ങൾ ഭഗവാന്റെ തിരുമുന്നിൽ ഇവിടെ വിളമ്പിയിട്ടുണ്ടാവും. അതിനുശേഷം ആചാരപരമായിട്ട് അവർ പാടി ചോദിക്കുന്ന മുറയ്ക്ക് നമ്മളെ സംബന്ധിച്ച് വള്ള എന്താ പള്ളിയോടത്തെ വരുന്നവർ ഭഗവത് സ്തുതിക്ക് ശേഷം ആചാരപരമായി പാടി ചോദിക്കുന്ന വിഭവങ്ങൾ അവർക്ക് പിന്നീട് വിളമ്പിക്കൊടുക്കുന്നതാണ്. അത് നമ്മുടെ പ്രസാദം മുതൽ അദ്ദേഹത്തിന് നിവേദിച്ച നിവേദ്യം മുതൽ അങ്ങനെ അരവണ പായസം മുതൽ അങ്ങനെ നിരവധി കൂട്ടം കാര്യങ്ങൾ ഇവിടെ പാടി ചോദിക്കുന്നുണ്ട്.
ക്രൂർവരന്റെ സുതനാകിയ പാർത്ഥനോട് നിച്ചുവൈകുലമാസു ഹനിച്ച കൃഷ്ണ ചമഞ്ഞു വിലസിടുക ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഹരേ ഹരേ. തിരുവാറന്മുളയപ്പന്റെ തിരുവാർപ്പിൽ നേദിച്ച പുഷ്പങ്ങളുടെ മധുനുകർന്ന്
കൈ കൈ മേടിക്കാം.
പുന്നന്തോട്ടത്തിലമ്മയാറാട്ടിനായി വന്ന് ഭഗവാൻ പാർത്ഥസാരഥിയെ കണ്ടു വണങ്ങി ഊരു ചുറ്റു പ്രദക്ഷിണം മൂന്നും കഴിച്ച് ഭഗവാനമ്മയ്ക്ക് നൽകിയ നിവേദ്യമായ ആ കട്ടപ്പായസച്ചോറ് ഞങ്ങൾക്ക് നൽകിയെന്നാൽ അമ്മ അവർക്ക് നൽകും അതുകൊണ്ട് വാ.
പഴം നുറുക്ക് ഇങ്ങാദികളിൽ കൽക്കണ്ടം മുന്തിരി അതീവ ചാലിച്ചു ചേർത്ത് ഇതിൽ നീലക്കരിമ്പ് വച്ച് തൃപ്പാദത്തിൽ സമർപ്പിച്ച നിവേദ്യം വഴിപാടുകാരുടെ കൈകളാൽ ഇങ്ങു തന്നാൽ അവർക്ക് സുഹൃതം ലഭിക്കും.
പത്രം നിരത്തി വടിവാലിഹ ബന്ധിതോരോ തൻ കുളിർക്ക വിഭവങ്ങൾ പലതും വിളമ്പി വൻപാർന്ന പർപ്പിടകത്തെ നല്ലൊരു തുമ്പമലയിൻ നിറമാർന്ന
പരിപ്പ് കൊണ്ടാശു വിളമ്പിടുമ്പോ മഹത്വമേറിയ നെയ്തരേണം. പൊടിച്ചു ചേർക്കാനിഹ പപ്പടത്തെ തരത്തിലെണ്ണാതെ വിളമ്പിടണോ.
സന്താനഭാഗ്യത്തിന്, ശത്രുദോഷത്തിന്, നാഗപ്രീതിക്ക്, അങ്ങനെയുള്ള ഇതിനൊക്കെയാണ് നമ്മൾ ഇതിന് കൂടുതൽ നടക്കുന്നത്. സന്താന സൗഭാഗ്യത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ vallasadya നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വള്ളത്തിന് ദക്ഷിണ കൊടുത്ത് ഈ palliyodam തിരിച്ചെങ്ങനെ നമ്മൾ സ്വീകരിച്ചു കൊണ്ടുവന്നു, അങ്ങനെ തിരിച്ച് ആ കടവിൽ കൊണ്ടുവന്ന വള്ളത്തിനെ യാത്രയാക്കുക. അതാണ് ഒരു വള്ളസദ്യയുടെ ചടങ്ങെന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുള്ള ഒരു മിനിമം ഇരുന്നൂറ്റമ്പത് പേർക്കൊരു വള്ളസദ്യക്ക് ചിലവാകും. ഇപ്പോൾ ഈ വർഷം ചിലവാകുന്നുണ്ട്.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലോ.
നല്ല ധൂപം നീടുകെന്ന്, ഈ നല്ല ധൂപം നീടുകെന്നു യാത്രയും ചൊല്ലീതൈ.
സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.